ഇഷ്ടപ്പെട്ട വാഹനം വാങ്ങുമ്പോൾ പണം കൊടുക്കുമെങ്കിലും നികുതി അടയ്ക്കുന്നത് പലർക്കും ഭാരമായി തോന്നുന്ന ഒരു കാര്യമാണ്. റോഡ് ടാക്സ് പൂർണ്ണമായും ഒഴിവാക്കി ഒരു വാഹനം വാങ്ങാൻ സാധിക്കുമോ എന്നത് ഈ അടുത്തൊന്നും എന്തായാലും നടക്കുന്ന കാര്യവുമല്ല. എന്നാൽ ഇവയെല്ലാം കൃത്യമായി അടച്ചൊരു വാഹനം സ്വന്തമാക്കാൻ നോക്കുമ്പോഴും നിലവിലെ ഇന്ധന വിലയിൽ പെട്രോൾ, ഡീസൽ കാറുകളെല്ലാം കൊണ്ടു നടക്കണമെങ്കിലും അത്യാവശ്യം പണം വേണം. എന്നാൽ EV നോക്കിയാൽ മുടക്കേണ്ടി വരുന്ന തുകയും ചാർജിംഗ് പ്രശ്നങ്ങളും ആലോചിക്കുമ്പോൾ തന്നെ വേണ്ടെന്ന് വെക്കും. ഇവിടെയാണ് സ്ട്രോങ് ഹൈബ്രിഡ് മോഡലുകൾക്ക് മുൻഗണന വരുന്നത്. സ്ട്രോങ് ഹൈബ്രിഡ് മോഡലുകൾ വാങ്ങണമെങ്കിലും സാധാരണക്കാർക്ക് ഇത് താങ്ങാൻ സാധിക്കുമോ എന്ന കാര്യം സംശയമാണ്. എന്നാൽ ഹൈബ്രിഡ് വാഹനങ്ങൾ വാങ്ങുന്നവർക്ക് നികുതി ഇളവ് പ്രഖ്യാപിച്ച് ഉത്തർപ്രദേശ് സർക്കാർ അടുത്തിടെ മുൻപോട്ട് വന്നിരുന്നു. 2023 ജൂലൈയിലായിരുന്നു എല്ലാ സ്ട്രോങ് ഹൈബ്രിഡ് കാറുകൾക്കുമുള്ള റോഡ് ടാക്സ് UP സർക്കാർ ഒഴിവാക്കുന്നത്. വാഹനപ്രേമിയായ പീയൂഷ് ഭൂട്ടാനി ഉത്തർപ്രദേശ് സർക്കാരുമായി നടത്തിയ നിയമ പോരാട്ടത്തെ തുടർന്നാണ് ഇത്തരത്തിലൊരു തീരുമാനം ഗവൺമെന്റ് എടുക്കുന്നത്. ജൂലൈക്ക് ശേഷം രജിസ്റ്റർ ചെയ്ത എല്ലാ ഹൈബ്രിഡ് വാഹനങ്ങളുടെയും റോഡ് നികുതി ഒഴിവാക്കുമെന്നായിരുന്നു സർക്കാരിന്റെ പ്രഖ്യാപനം. എന്നാൽ ഇപ്പോഴിതാ വീണ്ടും ഇതിലൊരു ട്വിസ്റ്റ് സംഭവിച്ചിരിക്കുകയാണ്. 2023 ജൂലൈക്ക് മുമ്പ് ഹൈബ്രിഡ് വാഹനങ്ങൾ വാങ്ങിയ എല്ലാ ഉടമകൾക്കും റോഡ് നികുതി തിരികെ നൽകാൻ UP സർക്കാരിനോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ് അലഹബാദ് ഹൈക്കോടതി. ജൂലൈക്ക് മുമ്പ് ഹൈബ്രിഡ് കാറുകൾ വാങ്ങിയവർക്ക് ടാക്സ് ഇനത്തിൽ അടച്ച തുക ലഭിക്കുമോ എന്ന കാര്യത്തിൽ ഇതുവരെ വ്യക്തതയുണ്ടായിരുന്നില്ല. എന്തായാലും ഹൈക്കോടതിയുടെ ഇടപെടലിലൂടെ ഇക്കാര്യത്തിന് തീരുമാനമായിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം ജൂലൈയിൽ ഉത്തർപ്രദേശ് സർക്കാർ സ്ട്രോങ് ഹൈബ്രിഡ് വാഹനങ്ങൾക്കായുള്ള റോഡ് നികുതി ഒഴിവാക്കാൻ തീരുമാനിച്ച പീയൂഷ് ഭൂട്ടാനിയുടെ കഥ എന്താണെന്ന് നോക്കാം. കഴിഞ്ഞ വർഷം 2 ഹൈബ്രിഡ് കാറുകളാണ് ഭൂട്ടാനി വാങ്ങിയത്. ഈ വാഹനങ്ങൾക്ക് റോഡ് ടാക്സ് അടയ്ക്കേണ്ട കാര്യം വന്നപ്പോൾ UP സർക്കാരിന്റെ EV പോളിസിയിലെ പിശക് ഭൂട്ടാനി ശ്രദ്ധിക്കുകയുണ്ടായി. EVകൾക്കായുള്ള സംസ്ഥാനത്തെ ഇലക്ട്രിക് വാഹന നയം സ്ട്രോങ് ഹൈബ്രിഡ് മോഡലുകൾക്കും ബാധകമാകണമെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഇത് പരിഹരിക്കുന്നതിനായി ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിലെ ഗതാഗത കമ്മീഷണറുമായും RTOയുമായും ബന്ധപ്പെട്ടുവെങ്കിലും നിരാശയായിരുന്നു ഫലം. എന്നാൽ മറ്റൊരു ഉപയോക്താവായ അഭിഷേക് മഹേശ്വരിയുടെ സഹായത്തോടെ അലഹബാദ് ഹൈക്കോടതിയെ സമീപിക്കുകയും തുടർന്ന് 2023 ജൂലൈ 5-ന് ഹൈബ്രിഡ് വാഹനങ്ങൾക്കും റോഡ് ടാക്സ് ഒഴിവാക്കേണ്ടി വരുമെന്ന് അലഹബാദ് ഹൈക്കോടതി വിധി പറയുകയും ചെയ്തു. ഈ വിധി കാരണം UP സർക്കാരിന് EVകൾക്കും ഹൈബ്രിഡുകൾക്കും ഫ്യൂൽ സെൽ വാഹനങ്ങൾക്കും 1 ലക്ഷം രൂപയോളം ആനുകൂല്യം കൊടുക്കേണ്ടി വരികയായിരുന്നു. ഇത്തരം മോഡലുകൾക്ക് രാജ്യമൊട്ടാകെ നികുതി ഇളവ് നൽകണമെന്ന് കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി ധനമന്ത്രി നിർമ്മല സീതാരാമനോട് നേരത്തെ ആവശ്യപ്പെട്ടിരുന്നു. ഹൈബ്രിഡുകളുടെ GST 48% നിന്ന് 12% കുറയ്ക്കാനായിരുന്നു അന്ന് ആവശ്യപ്പെട്ടിരുന്നത്. എന്നാൽ ഈ അവസരം നിർമ്മല സീതാരാമൻ തള്ളിക്കളയുകയായിരുന്നു. ഇന്ത്യയിലും മറ്റ് വികസിത വിപണികളിലും ഇലക്ട്രിക് കാറുകളുടെ വിൽപ്പന കുറയുകയും അതേസമയം സ്ട്രോങ് ഹൈബ്രിഡ് വാഹനങ്ങളുടെ ജനപ്രീതി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. പെട്രോൾ കാറുകളേക്കാൾ വില കൂടുതലാണെങ്കിലും ഫുള്ളി ഇലക്ട്രിക് വാഹനങ്ങളേക്കാൾ വില കുറവായതിനാൽ ഹൈബ്രിഡ് മോഡലുകളിലേക്ക് ആളുകൾ എത്തുകയായിരുന്നു. ഇന്ത്യയിൽ ഹൈബ്രിഡ് കാറുകളുടെ നികുതിയിൽ 21% വെട്ടിക്കുറച്ചാൽ സാധാരണക്കാരിലേക്കും ഇതിന്റെ ഗുണഫലങ്ങൾ എത്തും.